തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർ ചിഹ്നം തുങ്കമാം വാനിൻ ചോട്ടിൽ ആനന്ദേ വിദ്യാലയം.
ഓമൽ തൂവൽ ചിറകിൽ എന്നെ ചുറ്റും ചിരിയെ കാണാക്കാറ്റായി മറയാതെ കൂടെ കൂടി തുടിച്ചും പാടി പാടി പറഞ്ഞും നീറും മൗനം പകരാതെ.
ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ അധ്യാപകർ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ ആണ് എന്ന് തന്നെ വിളിക്കട്ടെ. കാരണം എനിക്ക് നിങ്ങൾ എന്നും കുട്ടികളാണ്. അത് നിങ്ങളെ കാണുമ്പോൾ എൻ്റെ 20 വർഷം മുൻപുള്ള കുട്ടികളായിട്ട് എനിക്ക് തോന്നുന്നു. എൻ്റെ മനസ്സിലാവുന്നില്ല, എൻ്റെ മക്കൾ എന്നുള്ളൊരു ഫീലാണ് ഫസ്റ്റ് ലാസ്റ്റ് എനിക്കുണ്ടായത്. വിദ്യാർത്ഥികളായിട്ട് എന്തോ എനിക്ക് കാണാൻ പറ്റും. മക്കൾ എന്നുള്ളൊരു കാഴ്ചപ്പാടാകുമ്പോൾ നമുക്ക് ഉത്തരവാദിത്വം കൂടി പോകും. അതിൻ്റെ ചില കുഴപ്പങ്ങൾ നിങ്ങളിൽ ഉണ്ടാവും. മക്കൾ നന്നാവണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. വിദ്യാർത്ഥികൾ, ഞാനിവിടെ ജോലിക്കാരനാണെന്നുള്ളത്.
കുറേ കുട്ടികൾക്ക് വിദ്യ പകർന്നു കൊടുത്തിട്ടുണ്ട്. അത് കുറേ പേരെല്ലാം നല്ല നിലയിൽ എത്തിയിട്ടുമുണ്ട്. നല്ല നിലയിൽ എത്തിയത് കൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഈ ഇത് സംഘടിപ്പിച്ചതെന്നും എനിക്കറിയാം. അതുപോലെ നിങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഈ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള അധ്വാനത്തിന്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഏറ്റവും വിലപിടിപ്പുള്ളത് ഇപ്പോൾ എല്ലാവർക്കും സമയമാണ്. സമയമില്ല ആർക്കും. ഒന്ന് പുഞ്ചിരിക്കാനോ ഒന്ന് നേരിട്ട് കാണാനോ സംസാരിക്കാനോ സമയമില്ല. വാട്സപ്പിലൂടെ ഒരു നീണ്ടൊരു മെസ്സേജ് അയച്ചു നോക്കൂ, റീഡ് മോർ ഒരു മെസ്സേജ് അയച്ചു നോക്കൂ, വായിക്കാൻ സമയമില്ല. റീഡ് മോർ വായിക്കില്ല, അത് പിന്നീട് നമുക്ക് സൗകര്യം പോലെ വായിക്കാം എന്നുള്ള രീതിക്ക് മാറി. അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിൽ മദ്രാസിൽ നിന്നും ഗൾഫിൽ നിന്നും അല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇവിടേക്ക് ഈ ASMയിലേക്ക് വരണമെന്ന് തോന്നിയ വികാരമുണ്ടല്ലോ, ആ വികാരത്തിനോടാണ് ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത്. 2026 വർഷങ്ങളിൽ അനവധി സുഹൃത്ത് ബന്ധങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ഒരു സാക്ഷ്യം വഹിക്കാൻ ASML വിദ്യാലയ മുത്തശ്ശിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ എല്ലാ കുട്ടികളും നല്ല രീതിയിൽ നന്നായിട്ട് ജീവിക്കുക, സന്തോഷത്തോടു കൂടി ജീവിക്കുക, എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇപ്പൊ എൻജോയ് ചെയ്യുക എല്ലാവരും. ഓൾ the best എല്ലാവർക്കും.
ഒന്നൂടെ തുടങ്ങാമിനി, വിണ്ണെത്തിപ്പിടിക്കാമിനി, ചുളിവുകളേറെ ഭംഗി പകരും അനുഭവഗാഥ ചായമെഴുതും ഉലയാത്ത തേജസിന്റെ മുഖമേ, ഈ മണ്ണിൻ നിധിയാണു നീ.